ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ തന്നെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. കടയിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ കുറച്ച് അരിയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് കേട്ടോ തിരിച്ചു വന്നായിരുന്നേ. വന്ന വഴി അരിയൊക്കെ വേഗം അടുപ്പത്തോട്ട് ഇട്ടു. പിന്നെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ ദേ ഞാൻ കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രോസൺ ആയിട്ടുള്ളതാണ് മേടിച്ചായിരുന്നത്. ചക്കക്കുരു മാങ്ങയും തേങ്ങ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ കറി മേടിച്ച് ഫ്രോസൺ ആയിട്ടുള്ളത്. അത് വേഗം ഞാൻ ആദ്യം ഓവനിൽ വെച്ചു, ശരിയാവാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് അത് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വെച്ച് അമ്പത് നോമ്പ് സ്റ്റാർട്ട് ചെയ്ത എന്റെ വീട്ടിൽ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും ആയിരുന്നു കേട്ടോ. മിക്ക ദിവസവും അതായിരുന്നു. പിന്നെ എത്ര കൂട്ടിയാലും എനിക്കും എന്റെ പപ്പയ്ക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചക്കക്കുരു മാങ്ങയൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കുറച്ച് സ്ട്രോബെറി ഉണ്ടായിരുന്നു. സ്ട്രോബെറി സ്ട്രോബെറിയൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് ടിഷ്യൂ പേപ്പറിലിട്ട് പൊതിഞ്ഞ് എടുത്ത് നിരത്തി വെച്ചു കേട്ടോ. അതാകുമ്പോൾ കേടാവത്തില്ലല്ലോ. പിന്നെ കുറച്ച് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ സെറ്റ് ചെയ്തെടുത്ത് വെച്ചു. ഇതിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ കമത്തി എടുത്ത് വെക്കണം, അപ്പോൾ പിന്നെ പെട്ടെന്ന് കേടാകത്തില്ല. ഒരു മൂന്നാല് ദിവസത്തേക്ക് എന്തായാലും കിട്ടും കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മഷ്റൂമിന്റെ പുതിയ ഡിഷ് പരീക്ഷയാണ്. ഞാൻ ടൂണ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൂണ ഈ മഷ്റൂമിന് ഇങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെക്കുന്നത്. ഓരോ ഡിഷും ഓരോ ദിവസവും ഓരോ പ്രത്യേക ഡിഷുകൾ നമ്മൾ പരീക്ഷിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഡിഷിലോട്ട് മാറേണ്ട ഒരു ഇതൊന്നുമില്ല. നാട്ടിലായിരിക്കുമ്പോൾ നമ്മൾ നാട്ടിലെ എല്ലാ ഫുഡും കഴിക്കും. ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. എന്തായാലും നമ്മുടെ നാടൻ ഫുഡ് മാത്രമല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ട്യൂണയാണ് കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ട്യൂണയും പിന്നെ കുറച്ച് ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഫുഡ്. മാൾട്ടയിലോട്ട് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ നേരിട്ടത് ഫുഡിന്റെ കാര്യത്തിലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ആയി പോയിട്ടോ. നമ്മൾ നാട്ടിലത്തെ ഫുഡ് മേടിച്ച് ഇവിടെ കണ്ടിന്യൂസ് കഴിക്കാൻ നോക്കിയാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ ആ വഴിക്ക് പോകത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവരുടെ ഫുഡുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി എക്സ്പെൻസ് കുറയ്ക്കാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അങ്ങനെ പുതിയ പുതിയ ഐറ്റംസൊക്കെ പരീക്ഷിച്ച് പുതിയ പുതിയ ഐറ്റംസൊക്കെ കഴിച്ചും എനിക്ക് കുറേയൊക്കെ ഇഷ്ടമായി, കുറേയൊന്നും ഇഷ്ടമാവുന്നില്ല. നമ്മൾ ട്രൈ ചെയ്യണമെന്നൊന്നും നമുക്ക് ചിലപ്പോൾ ഇഷ്ടമായെന്നൊന്നും വരത്തില്ല. പക്ഷെ നമ്മളതായിട്ട് അഡ്ജസ്റ്റ് ആയി പോകും കേട്ടോ. എന്തായാലും ഇതിനകത്ത് പ്രത്യേകിച്ച് റെസിപ്പിയുടെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ കൂൺ മഷ്റൂം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് ആദ്യം ഒന്ന് ചൂടാക്കാൻ വെച്ചു. അതിനകത്തോട്ട് ടൂണ നിറച്ചു. ടൂണ ടിന്നായിട്ടുള്ള സംഭവം കിട്ടും മേടിക്കാൻ. അപ്പോൾ അതുണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത് ബട്ടറിലൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് നിറച്ചു. പിന്നെ നമ്മൾ ബേക്കൺ മേടിക്കാൻ കിട്ടും. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന മഷ്റൂമിന്റെ തണ്ടില്ലേ, അതോടെയും ബേക്കണും ബട്ടറിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനകത്തോട്ട് പാസ്തയോടും ചേർത്ത് പിന്നെ കുറച്ച് ക്രീമോടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്ത റെഡി കിട്ടും. ക്ലാസ്സും ജോലിയൊക്കെ ആയിട്ട് ഒരുപാട് നേരമൊന്നും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലെങ്കിലും കിട്ടുന്ന സമയം ഞാൻ അറ്റ്ലീസ്റ്റ് എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് പുറത്തിറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാറുണ്ട്. ഇപ്പം നല്ല രസമാണ് കേട്ടോ മാൾട്ട കാണാൻ വേണ്ടിയിട്ട്. കുറേ പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ട് നിൽക്കുന്നു.
ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് തെണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. തെണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. രണ്ട് മണിക്കൂറായി കിടന്ന് തളച്ചോണ്ടിരിക്കുക രണ്ടും കൂടി കൂടിയിട്ട്. രസമാണ് കേട്ടോ ഇവിടെ മാൾട്ടയിൽ വന്നിട്ട്. എനിക്കത് അറിയാൻ പാടില്ല, ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല. എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് പൂക്കളുടെ ഇത് കാണിച്ചു തരാം.
ഗൈസ്, ഇത് ചുമ്മാ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ഞാൻ ട്രൈപോഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചുമ്മാ എടുത്തതാണ്. ഇന്ന് നമുക്ക് ബൽസാനിലുള്ള ഒരു സാനാന്ന് തോന്നുന്നു, കറക്റ്റ് പ്ലേസ് എനിക്ക് അറിഞ്ഞുകൂടാ, പാർക്കിൽ പോവാം. അവിടെ അങ്ങനെ കൂടുതലായിട്ടൊന്നും കാണാനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അപ്പം എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇനി ഇവിടെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, അങ്ങനെ ആരും ഉണ്ടാവത്തില്ല, ഞാൻ മാത്രമേ ചിലപ്പോൾ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് കാണാൻ നല്ല രസമാണ്. ബുജീബിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മനസ്സമാധാനമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരിക്കാം. ചില സമയം അവിടെ പൈസ ചോദിക്കും. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് യൂറോ ഒരാൾക്ക് വെച്ചിട്ട് രണ്ട് യൂറോ വെച്ച് ചോദിച്ചു, യൂറോ വെച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ദിവസം ആവാം, പോയി നോക്കാം. അപ്പോൾ ഞാൻ വേറെ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ ഇല്ല, അവിടെ അങ്ങനെ ചിലപ്പോൾ സൺഡേ ആയതുകൊണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ അടുത്ത് തന്നെയാണ്. ബസ് ഇറങ്ങിയിട്ട് ഒരു നൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ടാവും. അത് ബസ് ഇറങ്ങി നേരെ വരുന്നത് ഇങ്ങനെ ഒരു കട ഉണ്ടാവും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ എൻട്രൻസ്. എന്റെ ഈ സൈഡിൽ ഈ സൈഡിൽ നമ്മുടെ പേപ്പർ റോസാണ്, ബോഗൻവില്ല. ഓക്കെ, അതിന്റെ അപ്പുറത്ത് അത് കണ്ടോ, അമ്പോ എന്ത് രസം കാണാനെന്നറിയോ. ഞാനതല്ലാതെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ കാണാനാണെങ്കിലും നല്ല രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് സമ്മറിൽ മാത്രമേ ഉള്ളൂ, വിൻ്ററിൽ വന്നപ്പോൾ ഒന്നും ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫുള്ള് ഇതേ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. എന്ത് രസമാണ് കാണാൻ നോക്ക്, നല്ല ഭംഗിയായിട്ട്. ഇതാണ് നമ്മുടെ പാർക്കിന്റെ എൻട്രൻസ് വരുന്നത്. വരുന്നവരും പോണവരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. പിന്നെ എന്റെ ഭാഷ അവർക്ക് മനസ്സിലാവില്ല, അവരുടെ ഭാഷ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അവർ കളിയാക്കിയാലും എനിക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നമുക്ക് ധൈര്യം ഇനി മുന്നോട്ട് പോകാം. മിക്കവാറും ഞാനിതൊരു സോളോ ഇതാക്കാനാ വഴി. ഇങ്ങനെ ഈ പട്ടിക്കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കാനൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. ഹലോ. ഓക്കെ, അങ്ങനെ നമ്മൾ ശാന്തമായൊരു സ്ഥലത്തെത്തി. കുറച്ച് നേരം ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല പ്ലേസാണ്. ഇതിനു മുമ്പ് ഒരു തവണ, ഒന്നല്ല രണ്ട് തവണ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറേ പാർക്കുകളൊക്കെ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴി പോയിട്ട് ഇങ്ങനെ കറങ്ങി വരാം. ഇവിടെ പ്രാവുകളുണ്ട്, കാണിച്ചു തരേ. ഈ പ്രാവുകൾക്കൊക്കെ ഇവിടെ ചിലവർ വന്നിട്ട് ഇങ്ങനെ ബ്രെഡൊക്കെ കൊടുക്കണൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ പൂക്കളങ്ങ് തുടങ്ങിയിട്ട് ഇവിടെയൊക്കെ ഫുള്ള് പൂക്കളാണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ മുട്ടിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ആവാറായിട്ടുണ്ട് കേട്ടോ. സമ്മറായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. മാൾട്ട നല്ല രസമാണ്. ഒരു യൂറോപ്യൻ ടച്ചൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ യൂറോപ്പാണ്. യൂറോപ്യൻ ടച്ച് ചിലവർക്കൊക്കെ പറയും ഇവിടെ യൂറോപ്യൻ ടച്ചൊന്നും ഇല്ലാന്ന്. പക്ഷേ എനിക്കിവിടെ അങ്ങനെ വന്നിട്ട് തോന്നിയില്ല. ചിലപ്പോൾ ഞാൻ വേറെ യൂറോപ്പിലൊന്നും പോകാത്തതുകൊണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഞാൻ വെയിൽ കൊണ്ട് മിക്കവാറും കരിഞ്ഞു പോകാനുള്ള വഴിയുണ്ട്. നമ്മളിപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രിയിൽ ഇപ്പോൾ മാൾട്ടയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി നയൻ ഷെങ്കൻ കൺട്രി ആണെന്ന് തോന്നുന്നു. അത് ഇരുപത്തിയേഴാണോ?
എന്തായാലും ഷെങ്കൻ കൺട്രി ഫുള്ള് നമുക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ പൈസയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറ്റലിക്ക് പോകണോ, അതെയോ ജർമ്മനിക്ക് പോകണോ, അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. സോ അതോർത്ത് ആരും വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ യൂറോപ്പിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ റോസോ, അയ്യോ റോസ് അല്ല കേട്ടോ, എന്ത് രസം കാണാൻ. ഞാൻ അതിന്റെ ക്ലോസപ്പായിട്ട് എടുത്തുതരാം, അപ്പം നിങ്ങൾക്ക് അതിന്റെ ഭംഗി കാണാൻ പറ്റും. ഇത്രയും ക്ലോസപ്പായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്ത് ഭംഗിയാണ് കാണാൻ. രണ്ട് തരമായിട്ടുള്ളതുണ്ട് ഇതിനകത്ത്, ഒരു ഡബിൾ ഷെയ്ഡ് കയറി വരുന്നുണ്ട്, ഒറ്റ ഷെയ്ഡായിട്ടുള്ളതുമുണ്ട്. കാണാൻ നല്ല രസമാണ്. ഈ ഒരു ഭാഗം ഫുൾ എങ്ങനെയാണ്. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളും ഒക്കെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഒത്തിരി പേര്, ഒത്തിരി ടൂറിസ്റ്റും എല്ലാവരും വരുന്നുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അടുത്തേതോ എൻട്രൻസ് ആണെന്ന് തോന്നുന്നു, രണ്ട് സൈഡിലും രണ്ട് ഗോപുരമൊക്കെ ആയിട്ട്. അയ്യോ, ഇതെന്റെ പാർക്കിന്റെ റിവ്യൂ പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഫോ സ്പോട്ടാണ്. അടുത്ത പൂക്കൾ, അമ്പോ രസമാണ് നോക്ക്, കാണാൻ നല്ല രസമുള്ള പൂക്കൾ കേട്ടോ. ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ നോയിസ് ക്യാൻസലേഷൻ ഇട്ടേക്കാണ്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നന്നായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ, ചില്ല് ചെയ്യാനല്ല കേട്ടോ, നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ, കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ഇവിടെ ഒത്തിരി പ്രാവുകളുണ്ട് കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. ഓക്കെ, അപ്പുറത്തെ സൈഡിലോട്ട് അവിടെ അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. അവിടെ എന്തോ മ്യൂസിയം പോലത്തെ എന്തോ സാധനമുണ്ട്. അവിടെ പെയ്ഡാണ്, പൈസ കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, നമുക്കിനി അങ്ങോട്ട് പോവാം. ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആണെന്നല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ മരം കുറച്ച് ഈ അതിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ നമ്മൾ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൂട്ട് കൂട്ടിന് കൂട്ടുകൂട്ടിയിട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് കൂട്ടുകൂടി വരണം, അപ്പോൾ നല്ല രസമായിരിക്കും. എന്നെപ്പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ സെൻറ്ററിലൊക്കെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ മരത്തിന്റെ, അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പിന്നെ ഇന്നായിരുന്നു ഓഫൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. നമുക്ക് ഓഫ് കിട്ടുമ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഓഫ് കിട്ടത്തില്ല, അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ. അപ്പോൾ നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, അതാണ് കുഴപ്പം. ഇത് നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഈ മരം ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായി. മരത്തിന്റെ പരിസരവും മരമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. തീർന്നു, ഇത്ര ഉള്ള പാർക്ക്. ഇതേ നമ്മൾ വന്ന സ്ഥലം അവിടെയായിരുന്നു വന്നായിരുന്നു, അവിടെ എത്തി. അവിടെയാണ് കൂടുതലും, അവിടെ മ്യൂസിയം അങ്ങനെ എന്തോ ഉണ്ട്, പൈസ കൊടുക്കണം അവിടെ എന്തോ ഇതിന് പോകണമെന്നുണ്ടെങ്കിൽ, കയറി കാണണമെന്നുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത് കേട്ടോ. ഇത് മൾബറിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കിളികൾക്കൊക്കെ വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചേക്കനെയായിരിക്കും. നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ട്, നിറച്ച് മൾബറി ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഇവിടുത്തെ കിളികൾക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചതായിരിക്കാനാ വഴി. ഞാനതിൻ്റെ ക്ലോസപ്പ് ഇത് കണ്ടോ, നന്നായിട്ട് മൾബറി പഴുത്ത് നിൽക്കുന്നുണ്ട്. ഒത്തിരി ഉണ്ടായിട്ടുണ്ട്, ഇച്ചിരിയൊന്നും അല്ല, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടുത്തുകാരിത് പറിച്ച് തിന്നുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാലും നാട്ടിലെ പിരിപിരിവെന്നുള്ള മൾബറീസ് വലിയ മൾബറി ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടുന്നതാണ്. മഞ്ഞ പൂക്കളുണ്ട് ഇവിടെ, ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ സോളോ ട്രിപ്പ് ചെയ്തോ അല്ലെങ്കിൽ സോളോ ആയിട്ട് ഇങ്ങനെ നടന്ന് വീഡിയോ എടുത്തൊന്നും പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിങ്ങനെ കൂട്ടുകൂടി പോയാണ് പരിചയമുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര ഏകാന്തത, തിരിച്ചു പോയാൽ മതി തിരിച്ചു പോയാൽ മതി എന്ന് തോന്നുവാണ്. എന്താണെന്നറിയാൻ പാടില്ല. ഇവിടെ ഇങ്ങനെ വെള്ള പൂക്കൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടോ, അത് കാണാൻ നല്ല രസമാണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടത്തോടെ കാണുമ്പോഴാണ് കേട്ടോ ഭംഗിയുള്ളത്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കണ്ടാൽ ചിലപ്പോൾ ആ ഒരു ഭംഗി ഫീൽ ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ കൂട്ടത്തോടെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ അടുത്തൊരു കവാടം കടന്ന് വന്നിരിക്കുകയാണ്. ഇവിടെ എവിടെയോ മയിലുണ്ട്. അന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് മയിലിനെ കണ്ടായിരുന്നു. ഒരു ആൺമയിലും ഒരു പെൺമയിലും ഉണ്ട് ഇവിടെ. അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല. കൂടുതലും ഇവരിങ്ങനെ ഈവനിങ് വാക്കിന് പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. എല്ലാവരും കൂടുതലും ഈവനിങ് വാക്കിനാണ് വരുന്നത്. ഇവിടെ ഒരു പ്രതിമ പോലെ വെച്ചിട്ടുണ്ടേ. ഇതൊരു ഗിഫ്റ്റാണ് കേട്ടോ, ഫ്രം ജപ്പാനാണ്. This is a gift from the copper ware manufacturers of Takaoka Japan and Japan Cherry Blossom അസോസിയേഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗിഫ്റ്റ് ചെയ്തതെങ്ങാണ്ടാണ്. ഇതൊരു ഗിഫ്റ്റാണ്, ജപ്പാൻ്റെ ബേസ് ചെയ്തിട്ടാണ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നല്ല രസമുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. എത്ര നല്ല നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് നിലയുള്ളൊരു വീട്. മാൾട്ടയിൽ എവിടെ കറങ്ങാൻ പോകണമെന്നൊന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാനിനി റിസർച്ച് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പോയി എനിക്കിങ്ങനെ സോളോ ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പോവാത്തത്. അങ്ങനെ എന്റെ അടുത്ത് കുറേ പേര് മെസ്സേജൊക്കെ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇഷ്ടം പോലെ മെസ്സേജ് ഉണ്ട്, ചേച്ചി അഞ്ച് ദിവസമായി ആറ് ദിവസമായി ഇങ്ങനെ പെട്ടെന്ന് കണ്ടിന്യൂസ്ലി രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ടെങ്കിലും വീഡിയോ ഇടുക ചേച്ചി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്കങ്ങനെ ഇടാൻ പറ്റുന്നില്ല, അതിനുള്ള സമയം കിട്ടുന്നില്ല. പിന്നെ ഇങ്ങനെ തന്നെ നമുക്കുണ്ടല്ലോ, നമുക്ക് ഓഫ് കിട്ടുമ്പോൾ വേറെ ആർക്കും ഓഫ് കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്ലാസ് ഉള്ളപ്പോൾ വേറെ ആർക്കും ക്ലാസ് കിട്ടത്തില്ല. എന്തോ അനങ്ങി. മാൾട്ടയിൽ പാമ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ ആരോ പറ്റിച്ച് കേസ്. ഇവിടെ പാമ്പല്ലേ കാണണേ, പാമ്പല്ലേ അത്? ഞാൻ വീട്ടിൽ പോവാ, ഇവിടെ നിറച്ചും പാമ്പുണ്ട്.
No no snake here, excuse me ma'am. അത് എന്ത് പാമ്പാന്ന് എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ. ഞാനിവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടോ എന്ന് നോക്കി. മാൾട്ടയിൽ അങ്ങനെ പാമ്പിനെ കാണാറില്ല എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതലായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവിടെ സെക്യൂരിറ്റീനെ ഒന്നും കാണുന്നില്ല, അല്ലെങ്കിൽ പറയാമായിരുന്നു. കാരണം ഇവിടെ ഉണ്ടല്ലോ പിള്ളേരിങ്ങനെ പിരുപിരൂന്നുള്ള പിള്ളേരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നതാണ്. പാമ്പിനെ കൃത്യമായിട്ട് വീഡിയോ എടുക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടി. ഞാനവിടെ നിന്ന് അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ടാണ് സൂം ചെയ്ത വീഡിയോ എടുത്തേ. അപ്പോൾ അതിനെ വാ വിളിച്ച് പേടിപ്പിക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി. പിന്നെ ഞാൻ നോക്കിയപ്പോ ബാക്കിൽ നിന്നൊരു കുഞ്ഞുവാവ മുമ്പിൽ കൂടെ ഇങ്ങനെ നടന്നു പോണു. എന്റെ ബാക്കിൽ എന്റെ ബാക്കിൽ ആ ആ കുഞ്ഞുവാവയുടെ അമ്മ അമ്മയും കൈക്കുഞ്ഞുമായിട്ട്, കൈക്കുഞ്ഞല്ല മറ്റേ ഇതിലാണ്, ട്രോളിയാണ്. അപ്പോൾ അതിനകത്ത് കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഞാൻ വഴിതെറ്റിപ്പോയി. യെസ്, വഴിതെറ്റി. അപ്പോൾ അതിനകത്ത് എന്താണ് അങ്ങോട്ട് പോണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോലെ പാമ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാനിങ്ങ് പറഞ്ഞു. ഞാനിവിടെ തിരിച്ചെത്തി ഗൈസ്. അതുണ്ടല്ലോ വിഷമുള്ള പാമ്പല്ല കേട്ടോ. ഇവിടെ മാൾട്ടയിൽ അങ്ങനെ വിഷമുള്ള പാമ്പില്ല എന്നാണ് പറഞ്ഞത്. സോ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. നമ്മളാ ഒന്നും ഉപദ്രവിക്കത്തില്ലായിരിക്കും. പക്ഷെ അവൻ പേടിപ്പിക്കും. ഹാ എന്ന് കാണിച്ച് അവൻ പേടിപ്പിച്ച് തന്നെ. പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പരിസരത്ത് നിൽക്കാത്തതാണ്. പിന്നെ എന്ത് തോന്നൽ തോന്നിയിട്ടാണോ അത് അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ നല്ല ഡ്രസ്സാലേ. വീഡിയോ കാണാൻ ലുക്കില്ലെങ്കിലും ഇങ്ങനെ എനിക്ക് കണ്ണാടി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്നെ കാണുന്ന പലവരും അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന പല കുട്ടികളും എന്റെ അടുത്ത് ചോദിക്കുന്നത് എങ്ങനെയാണ് മാൾട്ടയിലോട്ട് വരാൻ പറ്റുക, ചേച്ചി എങ്ങനെയാണ് പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഇതിനെ ബേസ് ചെയ്തിട്ട് മാത്രം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെ മാൾട്ട വന്നു, ഞാൻ ഏത് ഏജൻസി വഴിയാണ് വന്നത്. ഞാനൊരു ഏജൻസിനെയും പ്രൊമോട്ട് ചെയ്യാത്തത് എനിക്ക് പേടിയുള്ളത് കൊണ്ടാണ്. കാരണം നമുക്കറിയത്തില്ല. അപ്പം ഞാൻ വന്നു, ഞാൻ സേഫായിട്ട് ഇവിടെ എത്തി. എനിക്കറിയില്ല എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ വന്ന ഏജൻസി ഏതാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. താഴത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഞാൻ ഇതിനെ ബേസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരിക്കും ബെറ്റർ. പിന്നെ ഇവിടെ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ വരാം, പിന്നെ നമ്മുടെ വർക്ക് വിസയിൽ വരാം. ഇവിടെ കൂടുതലും ഈ വിസിറ്റിംഗ് വിസയിലൊക്കെ വന്ന് ഇവിടെ വർക്ക് വിസയിലോട്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ പണ്ടൊക്കെ. പക്ഷേ ഇപ്പം അത് പോസിബിൾ അല്ല അല്ല എന്നാണ് എന്റെ ഇത്. ഇപ്പം അത് പോസിബിൾ അല്ല. കാരണം അങ്ങനെ ഇവിടുത്തെ ഇത് മാറ്റി കൊടുക്കുന്നില്ല കേട്ടോ. അതായത് നമുക്ക് ഈ ഐഡൻറ്റിറ്റിയിലൊക്കെ വിസ മാറ്റി, അതായത് വിസിറ്റിംഗ് വിസ എന്നുള്ളത് മാറ്റി വർക്ക് വിസയിലോട്ടാക്കുന്നത് ഇപ്പം ഇല്ല. അവരത് റിജക്റ്റ് ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് ചെയ്ത് നിങ്ങൾ വരണ്ട, കാരണം നമുക്കത് പൈസ നഷ്ടമാണ്. വിസിറ്റിംഗ് വിസ എടുത്താണ് ഇങ്ങോട്ട് വരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. അപ്പോൾ അതെടുത്ത് വരരുത്. ഒന്നെങ്കിൽ വർക്ക് വിസ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻറ്റ് വിസ ആയിട്ട് വരുമായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ എന്റെ അടുത്ത് എല്ലാ വീഡിയോയുടെ അടിയിലും ഇങ്ങനെ ചോദിക്കണേ കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞത്. ഞാൻ ഓൾറെഡി ഇതിനെ ബേസ് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൂടുതലും കൂടുതലും ഡൗട്ട്സ് ചോദിച്ച് ഞാൻ എങ്ങനെ വന്നു, ഞാൻ എങ്ങനെ ഞാൻ ആ- ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലാണോ വന്നത്. എനിക്ക് മൂന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻ്റർവ്യൂ പാസ്സായി, second interview, mock interview, third interview നമുക്ക് ഇച്ചിരി ടഫായിരുന്നു. വി എഫ് എസിൽ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ എനിക്കിത്തിരി ടഫായിരുന്നു, പക്ഷേ ഉം, എങ്ങനെയൊക്കെ ദൈവം അനുഗ്രഹിച്ച് പാസ്സായി. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഓക്കെ.